ഹായ്, അസ്സലാമു അലൈക്കും. ഷഫീറാണ്. പിന്നെ ഇന്ന് ഫാദേഴ്സ് ഡേ. ഞാനൊരു വീഡിയോസ് കാണിച്ചു തരാം. നമുക്കത് കണ്ടിട്ട് സബ്ജക്റ്റിലേക്ക് വരാം.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈകിളി, എന്റെ ബാലഗോപാലൻ എന്നെ തേപ്പിക്കുമ്പം പാടടി.
ഞാൻ ഉപ്പാനെ കുളിപ്പിക്കുമ്പോ എന്റെ മനസ്സിൽ ചെറിയ പ്രായമല്ലേ, അന്നേരം ഞാൻ ആലോചിക്കുക, ഇതേപോലെ വയസ്സായാല് നമ്മളെ മക്കളെ നമ്മളെ
എന്നിട്ട് എനിക്കെല്ലാം ഭാഗ്യം കിട്ടിയ സൈബുനെ, സോജിക്ക്, സച്ചുവിന്, എനിക്ക്, മനുവിന്, ചേച്ചിക്ക് ഒക്കെ.
കുറച്ചൊക്കെ വയറൊക്കെ മക്കളെ നിങ്ങൾക്ക് ദീർഘായുസ് തരട്ടെ, നിങ്ങൾക്ക് ദീർഘായുസ് തരട്ടെ.
ആമേ. ഇതൊക്കെ തന്നെയല്ലേ എന്റെ പൊന്നുപ്പ.
ഇതെല്ലാം ഒരു പാടാണ് മോനെ,
ഇതൊക്കെയല്ലേ മനുഷ്യൻ.
ഇതെല്ലാം
മനുഷ്യൻ എന്തൊരു സുഗന്ധ അല്ലേ?
ഇതെല്ലാം പാടാണ്.
മനുഷ്യൻ എത്ര നല്ല പദം.
അല്ലാ ഇലാഹി
ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി.
റസൂൽ നമുക്ക് എന്തെല്ലാം റസൂൽ നമുക്ക് എന്തെല്ലാം ഗുണം ചെയ്യാൻ
എന്ത് ഉപ്പനെ ഉപ്പനെ കുളിപ്പിക്കുമ്പോ എന്ത് പാട്ടാ പാടല്?
ആ ദിക്റി നല്ലതാണ്.
ദിക്റാ പാട്ടൊന്നുമില്ലേ? ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുന്ന അങ്ങനൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ പറഞ്ഞല്ലേ.
അതിപ്പോ വന്നതല്ലേ? Okay okay.
Okay, വീഡിയോസിലുള്ളത് എൻ്റെ വലിയൊരു സുഹൃത്തായ സയ്യിദ് അലിയാണ്. സയ്യിദ് അലിക്കാണ് ഇവിടെ വളപട്ടണത്തുള്ളത്, കണ്ണൂർ വളപട്ടണത്തുള്ളത്. അവരുപ്പാനെ കുളിപ്പിക്കുന്ന രംഗാണ്. എന്ത് രസകരമാണ് ആ ഒരു കാഴ്ച. അവരെന്ത് എത്ര ആസ്വദിച്ചിട്ടാണ് ആ ഉപ്പാനെ കുളിപ്പിക്കുന്നത്. അവരെ കുളിപ്പിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത്, സയ്യിദ് അലിഖാന്റെ ഹൃദയത്തിനകത്താണ് എന്താണുള്ളത്, ആ ചെറുപ്പത്തിൽ ആ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ കുളിപ്പിക്കുന്ന രംഗവും അതേസമയത്ത് ഉപ്പാക്കും സെയിം ആ ഒരു പിന്നെ പിക്ചറാണ് വരിക. ആ മകന്റെ ആ ചെറു കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലുകളുള്ള ആ ചെറിയ മകനെ പിന്നെ കുളിപ്പിക്കുന്ന ഒരു ആ പിക്ചറും കൂടി ഉപ്പാക്ക് കിട്ടുവാണ്. സയ്യിദ് അലിക്കൊക്കെ ആ ചെറുപ്പം ഓർമ്മ ഇല്ലെങ്കിലും ഉപ്പാക്ക് ആ മെമ്മറി ഉണ്ട്. നമ്മൾ മാതാപിതാക്കളെ നമ്മൾ പിന്നെ ഭയങ്കര എല്ലാത്തിലും ഉപരി നമ്മൾ അവരെ സ്നേഹിക്കുക, നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതകാലത്ത് ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം സയ്യിദ് അലിഖാൻ്റെ ആ വീഡിയോ തന്നെയാണ്. രണ്ടാമത് പിന്നെ അവരെ ഞാൻ പരിചയപ്പെടുന്നതിന് തൊട്ട് മുമ്പ് 2020 സമയങ്ങളിലായിട്ടും കൊറോണ സമയങ്ങളിൽ അവരുടെ ഉമ്മ വഫാത്തായ ഒരു മെസ്സേജ് അവർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വെച്ചിട്ട് ഒരു ഫോട്ടോ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഹോസ്പിറ്റൽ ബെഡിൻ്റെ മേലെ നിന്ന് എൻ്റെ എല്ലാം തകർന്നു എന്നുള്ളൊരു സംഭവത്തിലൊരു ആ ഒരു സംഭവം എനിക്ക് ഇന്നും സയ്യിദ് അലിഖാൻ ഞാൻ ഓർക്കുകയാണ്. സയ്യിദ് അലിക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു അനുഭവമായിരുന്നു. ആ ഒരു ഉമ്മാനോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ FB-യിൽ വരാറുണ്ടായിരുന്നു, ഉമ്മാൻ്റെ കൂടെയുള്ള ഫോട്ടോസ്. പിന്നെ ഒരു സമയങ്ങളിലാണ് പെട്ടെന്നാണ് ഉമ്മ ഇങ്ങനെ വഫാത്തായ സംഭവം സയ്യിദ് അലിക്ക് അറിയിക്കുന്നത്.
അതിനുശേഷം sayyid ali ഖാൻ്റെ FB പോസ്റ്റുകളിലൊക്കെ ഉമ്മാൻ്റെ കബറിനോട് ചേർന്ന് ഒരു കബർ കുഴിക്കുന്നതും അവിടെ പോയിട്ട് ഞാൻ കബർ കുഴിക്കുന്ന പിന്നെ കബറിൻ്റെ ഈ ജോലികൾ ചെയ്യുന്ന മൂപ്പറോട് പോയിട്ട് ഈ ഒരു സ്ഥലം അവിടെ sayyid ali ഖാൻ്റെ ഉമ്മാൻ്റെ കബറുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറം ആ സ്ഥലം എനിക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്യണമെന്നും വേറെ അവിടെ ആരും വെക്കരുതെന്നും അത് പെട്ടെന്ന് തന്നെ എൻ്റെ മരണം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഉമ്മാൻ്റെ പോയ വിയോഗത്തിൽ അവർ പലപ്പോഴും പോസ്റ്റ് ഇടാറുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്തൊക്കെ അവർക്ക് ഉമ്മാനോടുള്ള ഒരു ഹുബും അതുപോലെ അവരുടെ ഉമ്മാൻ്റെ കൂടെ ഞാനും കൂടി പിന്നെ ഒരിക്കൽ സിയാറത്തിന് പോയിട്ടുണ്ടായിരുന്നു ആ ഭാഗത്ത്. അപ്പൊ sayyid ali ഖാൻ അന്ന് എറണാകുളത്തോ മറ്റോ പോവാണ് പിറ്റേ ദിവസം. അപ്പൊ ഉമ്മാനോട്, ഉമ്മ ഹയാത്തിലുണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് ഉമ്മാനോട് സംസാരിക്കുന്നത് അതേപോലെ തന്നെ sayyid aliക്ക് സംസാരിക്കാം. അതുപോലെ ആ കബറിന്റെ മുകളിൽ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് വെള്ളമുണ്ട്. ആ സമയത്ത് നല്ല ചൂടായിരുന്നു, പക്ഷികൾ വന്ന് വെള്ളം കുടിക്കാനൊക്കെ വേണ്ടിയിട്ട്. എത്ര നല്ലൊരു കൺസെപ്റ്റാണ്, അല്ലെങ്കിൽ എത്ര നല്ലൊരു ഹുബ്ബാണ് നമുക്ക് അവരോടുള്ള എത്ര ഹുബ്ബാണോ അതുവഴി മാത്രമേ അള്ളാഹുലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കും അള്ളാഹുലേക്കും ഒരാൾക്ക് ഹുബ്ബ് പോകാൻ പറ്റും. അവരോട് ഹുബ്ബില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കുള്ള നമ്മുടെ നമസ്കാരങ്ങളൊക്കെ വ്യാജമായിരിക്കും. എൻ്റെ ഈ വീഡിയോ പിന്നെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെ പിന്നെ അവരെത്രയും വലിയ തോതിൽ അവരെ സ്നേഹിക്കുക. നമ്മുടെ മൈൻഡിൽ എപ്പോൾ ഒരു പിക്ചർ വേണം, അവരെ നമ്മളെ ചെറുപ്പകാലങ്ങളിൽ കൂട്ടി നടക്കുന്നതും കൊണ്ട് നടക്കുന്നതും നമ്മളെ കുളിപ്പിക്കുന്നതും ഒക്കെ നമ്മുടെ ആ കുഞ്ഞിക്കാലുകളാണ് വളർന്നിട്ട് ഇന്ന് ഈ അവയവങ്ങളായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവരോടുള്ള ഹുബും പ്രണയം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വഫാത്തിന് ശേഷവും നമുക്ക് സക്സസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇസ്ലാം അല്ലെങ്കിൽ എല്ലാ മതങ്ങളും, ഇസ്ലാം എന്നില്ല എല്ലാ മതങ്ങളും, ഹൈന്ദവ എല്ലാ മതങ്ങളും ക്രിസ്തീയ മതങ്ങളും എല്ലാ മതങ്ങളും മാതാപിതാക്കളോടുള്ള പ്രണയവും സ്നേഹവും പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഏതോ ഒരു സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ് അവർ അടുത്തിടെ പിന്നെ മരണപ്പെട്ടു പോയ വലിയൊരു മനുഷ്യനാണ്. അവര് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അവരെ വലിയൊരു ചികിത്സകനും കൂടിയാണ് അവർ. അപ്പൊ അവർ ചികിത്സിക്കാൻ വരുന്ന ആൾക്കാരോടൊപ്പം പറയുന്ന കാര്യമാണ്, മാതാപിതാക്കളുടെ പൊരുത്തില്ലാത്തവന് പിന്നെ ഇവിടെ വന്നിട്ട് ചികിത്സിച്ചിട്ട് കാര്യമില്ല, രോഗം മാറൂല. നിങ്ങൾ ആരെങ്കിലും പൊരുത്തം വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വെച്ച സ്ഥലത്ത് അല്ലെങ്കിൽ അവരുടെ പിന്നെ ചാരത്തിന്റെ അടുത്തെങ്കിലും പോയിട്ട് പിന്നെ കത്തിച്ച ചാമ്പലിന്റെ ചാരത്തിന്റെ അടുത്തെങ്കിലും പോയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഫോട്ടോയുടെ ഫ്രണ്ടിൽ പോയി നിന്നുകൊണ്ട് പിന്നെ പ്രാർത്ഥിച്ചിട്ട് തൗബ ചെയ്തിട്ട് മാത്രമേ ഇങ്ങോട്ട് വന്നിട്ട് മരുന്ന് കുടിച്ചിട്ട് കാര്യമുള്ളൂ എന്ന് പറയുന്ന ഒരു വീഡിയോസും കൂടി ഞാനിവിടെ ഓർക്കുകയാണ്. മാതാപിതാക്കള് അതുപോലെ തന്നെ നമ്മുടെ സിനിമാ നടി ആക്ട്രസ് നമ്മുടെ ശ്വേതാ മേനോന് ഒരു ഇന്റർവ്യൂവിൽ ഞാനിങ്ങനെ മുമ്പത്തെ ഒരു പഴയ ഇന്റർവ്യൂവിൽ, അതിപ്പോൾ 1-2 വർഷമായി തോന്നുന്നത് കണ്ടിട്ട്, ഇത് ഇന്ന് വരെ ഓർമ്മയിൽ ഇങ്ങനെ തങ്ങിക്കാണ്. ശ്വേതാ മേനോന് പിന്നെ I mean അവർക്ക് ക്യാഷ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, അവർ സെറ്റിൽഡ് ആണ്. അപ്പൊ അവരോട് ആങ്കർ ഒരു കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എന്താ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും വേദന തോന്നുന്നൊരു നിമിഷം ഏതാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, മാതാപിതാക്കൾക്ക് പ്രായം കയറി വരുമ്പോൾ ഒരു വല്ലാത്തൊരു വേദനയാണ്. ശരിയാണ്, അവർക്ക് അവരുടെ പ്രായം കയറി വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വേദന ഉളവാക്കുകയാണ്. നമ്മളെ ചെറുപ്പത്തിലെ അവരെ കാണുമ്പോൾ അവർ യങ്ങായിട്ട് എപ്പോൾ ഉണ്ടായിരിക്കണം നമ്മൾ എന്നും ആഗ്രഹിച്ചു പോലെ. മാതാപിതാക്കള് അവർക്ക് പ്രായമാകുമ്പോൾ ഏതോ ഒരു വല്ലാത്ത വിങ്ങലാണ്. അവരുടെ കാലുകളുടെയും അവരുടെ കൈകളുടെയൊക്കെ ശേഷികൾ കുറയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ നടത്തത്തിനൊക്കെ ലാക്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് എത്രമാത്രം പെയിൻഫുള്ളാണ്. അതാണ് ശ്വേതാ മേനോൻ ആ ഒരു സബ്ജക്റ്റ് പറയുന്നത്. നമ്മൾ നമ്മുടെ മാതാപിതാക്കള് പിന്നെ ഇത് പ്രത്യേകിച്ച് ഇത് കാണുന്നവർ കൂടുതൽ പേരൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. കൂടുതൽ എന്നാലും കാണുന്നവരാരെങ്കിലും കിടപ്പ് രോഗികളായിട്ട് ആരെങ്കിലും മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഏറ്റവും കൂടുതൽ പരിചരിക്കുക. വളരെ പ്രയാസകരമായിരിക്കും. നമുക്ക് പറയാൻ സിമ്പിളാണ് അവരെ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ എടുത്ത് ചെറിയ കുട്ടി എങ്ങനെ പരിചരിക്കുന്ന അതുപോലെ പരിചരിച്ച് നടക്കേണ്ടി വരും. കിടപ്പിലായ രോഗികളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കഴിയുന്നതും നിങ്ങൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരിക്കലും അവർ മുറിവ്, കിടപ്പ് രോഗികൾക്ക് അധികം ഉണ്ടാകുന്നതാണ് ഈ മുറിവ് വന്നിട്ട് കിടന്നിട്ട് അതേ പൊസിഷനിൽ തന്നെ കിടന്നിട്ട് മുറിവ് വരുന്നതും കാര്യങ്ങളൊക്കെ. ആ ഒരവസ്ഥയൊന്നും ഉണ്ടാവാതെ ദിവസവും നിങ്ങൾക്ക് കുളിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ ദിവസവും അവരെ എടുത്തുകൊണ്ട് പോയിട്ട് കുളിപ്പിക്കുക. അത് അവർക്കൊരു ഒരുപാട് പിന്നെ സമാധാനമായിരിക്കും, സന്തോഷമായിരിക്കും. കിടപ്പ് രോഗികൾ ഒരിക്കലും ചില സ്ഥലങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കിടപ്പ് ആകെ മുഷിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചിലവർക്ക് പിന്നെ അവരെ എടുത്തിട്ട് കൊണ്ടുപോകുമ്പോൾ അവരെ ആ ക്ഷീണ മനോഭാവം കണ്ടിട്ട് മാനസിക വേദന ഉള്ളതുകൊണ്ട് കുളിപ്പിക്കാത്തവരുണ്ട്. പക്ഷെങ്കിൽ നമ്മളവരെ എപ്പോഴും നമ്മൾ കുളിപ്പിക്കുക എന്ന് കഴിഞ്ഞാൽ അവർക്കൊരു എനർജിയും അവർക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഭാവിയിൽ നല്ലൊരു നമ്മുടെ മക്കൾ നമ്മളെ പരിചരിക്കൂ എന്നുള്ളൊരു ഉറപ്പാണത്. എന്തായാലും നമ്മൾ നമ്മളെ മാതാപിതാക്കളെ എങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോ അതിന്റെ പതിന്മടങ്ങ് നമുക്ക് എന്തായാലും നമ്മുടെ മക്കളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഈ ഒരു സബ്ജക്റ്റാണ്. മാതാപിതാക്കളെ നമ്മൾ വളരെ പൂർവ്വം സ്നേഹിക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളിൽ നിന്ന് തന്നെ എടുത്തു പറഞ്ഞാൽ ഉമ്മാന്റെ കാലടിയിലാണ് സ്വർഗം. വളരെ എന്താണ് ഈ കാലടിയിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ അവരെ പരിചരിച്ച് വിജയിച്ചവർക്കാണ് അവിടെ പിന്നെ ദുനിയാവിലും ആഖിറത്തിലും സ്വർഗം ഉണ്ടാവുക. അവരെ പരിചരിക്കുന്നതോടുകൂടി നമ്മുടെ ദുനിയാവിലും ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ആഖിറത്തിലെ സന്തോഷവും സ്വർഗവും സന്തോഷവും സ്വർഗവും നമ്മളിലേക്ക് എത്തിച്ചേരും.
അപ്പൊ ഈ ഒരു സംഭവത്തിൽ എനിക്ക് പിന്നെ ഓർമ്മ വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സെയ്ദ് അലിക്ക് അതുപോലെ ഒരുപാട്, അതുപോലെ എൻ്റെ ഒരു ഫാമിലിയിൽ തന്നെ പിന്നെ നമ്മുടെ ഒരു അസീസ്ക, പിന്നെ അവര് ഉമ്മാനെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അവരെ ഒരു വലിയ പ്രായമുള്ള ഉമ്മാക്ക് വലിയ പ്രായമുള്ള സമയത്ത് ഉമ്മാനെ കയ്യിലെടുത്തിട്ടൊക്കെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അവര് മരണം വരെ അവരുടെ കൂടെ പരിചരിച്ചിട്ട് ഉമ്മാന്റെ മരണം വരെ അവര് പിന്നെ ഉമ്മാനെ പരിചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതൊക്കെ ഒരു വല്ലാത്തൊരു, നമ്മളൊക്കെ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷമാണ്. പിന്നെ സെയ്ദ് അലിഖാനോട് പിന്നെ ഞാൻ എൻ്റെ ഇഷ്ക് പങ്കുവെക്കുന്നു. അതുപോലെ എല്ലാ മാതാപിതാക്കളെ പരിചരിക്കുന്നവരോടും പിന്നെ ഞാൻ എൻ്റെ പ്രണയം പങ്കുവെക്കുകയാണ്. നമ്മുടെ ജീവിച്ചിരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതുപോലെ പിന്നെ മരണപ്പെട്ടു പോയവർ ഉണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു അവൻ്റെ സന്തോഷം കൊണ്ട് അവരെ, അവൻ്റെ കാരുണ്യം കൊണ്ട് അവരെയൊക്കെ മൂടട്ടെ എന്ന പ്രാർത്ഥനയോടെ അം ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.